മരിച്ചിനിയും പരിപ്പും കൂടെ ചേർത്ത ഒരു കറിയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. മരിച്ചിനി ആദ്യം വേവിക്കാൻ വയ്ക്കാം. കുറച്ചുകൂടെ വേകാനുണ്ട്. ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് രണ്ടാമത് ഒരു വെള്ളം ഒഴിക്കാം. കിഴങ്ങിനുള്ള അരപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത്. മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, കാന്താരി മുളക്, തേങ്ങ, കുറച്ച് ജീരകം കൂടെ. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കിഴങ്ങിൽ പിടിക്കാനാണ് മഞ്ഞപ്പൊടിയും ഉപ്പും. വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ശരിയായിട്ടുണ്ട്, നമുക്ക് വാങ്ങി വയ്ക്കാം. ഓ, ഭയങ്കര തീ. കടുവറുക്കാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക്, ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം.
പുട്ടിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ നല്ല കറിയാണ്.